നമസ്കാരം, ഞാൻ doctor Akhila, consultant fetal medicine, P R S hospital. ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻവേസീവ് പ്രൊസീജിയേഴ്സ് ഇൻ പ്രഗ്നൻസി അല്ലെങ്കിൽ ഫീറ്റൽ മെഡിസിൻ എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. ഇൻവേസീവ് പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ അറ്റ് the earliest ഒരു പ്രഗ്നൻസിയിൽ നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയറാണ് സി വി എസ് അല്ലെങ്കിൽ chorionic villus sampling. Usually C V S അല്ലെങ്കിൽ കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് ചെയ്യുന്നത് ഓൾറെഡി ഒരു മ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ ഒരു മ്യൂട്ടേഷൻ ഐഡൻറ്റിഫൈ ചെയ്ത് ആ പ്രഗ്നൻസിയിൽ ഈ ഗർഭിണിയായ അമ്മയുടെ ജനിതക ഗർഭസ്ഥ ശിശുവിന് ആ മ്യൂട്ടേഷൻ ഉണ്ടോ എന്ന് എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് ചെയ്യുന്നത്. പ്രൂവൺ മ്യൂട്ടേഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഗർഭസ്ഥ ശിശുവിന് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന സാധനമാണ് കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ്. ഈ കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് എന്ന് പറയുന്ന പ്രൊസീജിയർ ഗർഭസ്ഥ ശിശുവിൻ്റെ മറുപിള്ളയുടെ ഒരു അംശം നമ്മൾ ഒരു ചെറിയ നീഡിലിട്ട് എടുത്ത് സക്ഷൻ വഴി എടുക്കുന്ന ഒരു പ്രൊസീജിയറിനെയാണ് കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് എന്ന് പറയുന്ന പ്രൊസീജിയർ. അത് യൂഷ്വലി ഒരു തേർട്ടീൻ ടു ഫോർട്ടീൻ വീക്സ് അതിനുള്ളിൽ, ട്വൽവ് ടു ഫോർട്ടീൻ വീക്സിൻ്റെ ഉള്ളിൽ നമുക്ക് സാധാരണ അത് ചെയ്യുന്നതാണ്. ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് നമുക്കൊരു ത്രീ വീക്സ് എടുക്കും. ആ ത്രീ വീക്സിൽ ബിഫോർ ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ വീക്സ് നമുക്ക് റിപ്പോർട്ട് കിട്ടുകയും ഇൻ കേസ് അതേ മ്യൂട്ടേഷൻ ഗർഭസ്ഥ ശിശുവിനുണ്ടെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ ആ പേരൻസിന് ആ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതല്ല ആ പ്രഗ്നൻസിയിൽ അത് അൺഎഫക്റ്റഡ് ആണോ എന്ന് പറയാൻ ഏറ്റവും എളുപ്പത്തിൽ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നൊരു ടെസ്റ്റാണ് കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ്. അത് കഴിഞ്ഞ് പിന്നീട് വരുന്ന ടെസ്റ്റുകളാണ് ആംനിയോട്ടിക് ഫ്ലൂയിഡ് എടുക്കുന്ന amniocentesis. Amniocentesis from sixteen weeks ആണ് ചെയ്തു വരുന്നത്. ആംനിയോട്ടിക് ഫ്ലൂയിഡ് കളക്ട് ചെയ്യുന്ന procedure compared to chorionic villus sampling കുറച്ചും കൂടി സിമ്പിളാണ്. കോറിയോണിക് വില്ലസ് സാമ്പിളിങ്ങിൽ നമ്മൾ അമ്മയുടെ വയറൊരുത്തിരി ഒരു ചെറുതായി തരിപ്പിക്കുകയോ അങ്ങനെ ഒരു ലോക്കൽ അനസ്തീഷ്യ കൊടുത്തതിന് ശേഷം മാത്രമാണ് കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് ചെയ്യുന്നത്. എന്നാൽ ആംനിയോട്ടിക് ഫ്ലൂയിഡ് കളക്ട് ചെയ്യുന്ന ആംനിയോസെൻറ്റസിസ് എന്ന് പറയുന്ന പ്രൊസീജിയറിന് യാതൊരു വിധത്തിലുള്ള അനസ്തീഷ്യ ഒന്നും ആവശ്യമില്ല. ഈ രണ്ട് പ്രൊസീജിയറും ഏകദേശം പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് ഡ്യൂറേഷനുള്ളിൽ പ്രൊസീജിയർ ഫിനിഷ് ചെയ്ത് തീരുന്നതുമാണ്. ആംനിയോട്ടിക് ഫ്ലൂയിഡ് എടുക്കുന്ന ആംനിയോസെൻറ്റസിസ് നമ്മളൊരു ഇരുപത്തിരണ്ട് ഗേജ് നീഡിലുള്ള സ്പൈനൽ നീഡിൽ, സാധാരണ സ്പൈനൽ അനസ്തീഷ്യയൊക്കെ കൊടുക്കാൻ ഉപയോഗിക്കുന്ന നീഡിൽ ഉപയോഗിച്ച് അമ്മയുടെ വയറിൽ കൂടെ കുഞ്ഞിൻ്റെ ചുറ്റുമുള്ള നീര് അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ചുറ്റുമുള്ള വെള്ളം എടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്ന ടെസ്റ്റാണ്. യൂഷ്വലി ഈ ടെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് നമ്മൾ ആദ്യം ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്ക്രീനിങ് ആ ടെസ്റ്റുകളിൽ വരുന്ന ഹൈ റിസ്ക് അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് റിസ്ക്, അത് അവരുടെ താല്പര്യം പോലെ. എല്ലാ ഇൻ്റർമീഡിയറ്റ് റിസ്ക് അച്ഛനും അമ്മമാരും ആംനിയോസെൻറ്റസിസ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയില്ല. എന്നാലും ചില ആങ്ഷ്യസ് പേരൻസ് അല്ലെങ്കിൽ അവർക്കതൊന്ന് കൺഫേം ചെയ്യാമെന്ന് താല്പര്യമുള്ള പേരൻസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ high risk for trisomy twenty one thirteen eighteen എന്ന് റിസൾട്ട് വരുന്ന പേരൻസിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് ആവശ്യം വരാറുണ്ട്. ഈ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ ബ്ലഡ് കൾച്ചർ അല്ലെങ്കിൽ യൂറിൻ കൾച്ചർ പോലെ തന്നെ ഈ കിട്ടി ആംനിയോട്ടിക് ഫ്ലൂയിഡ് കൾച്ചറിനാണ് അയക്കുന്നത്. ആ culture process about two to three weeks എടുക്കുന്നതുകൊണ്ട് തന്നെ മൂന്നാഴ്ചയ്ക്ക് ശേഷം ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടുകയും ചെയ്യുന്നതാണ്.
കമ്പാരിറ്റീവ്ലി വെരി സേഫ് പ്രൊസീജിയറാണ് കോറിയോണിക് വില്ലസ് സാമ്പിളിങ്ങും ആംനിയോസിൻറ്റസിസും. എന്നാൽ ഇൻട്രായൂട്രൈൻ പ്രൊസീജിയേഴ്സ് റിസ്ക് ഫ്രീ എന്ന് പറയുന്നതിനേക്കാട്ടിലും ആംനിയോട്ടിക് ഫ്ലൂയിഡ് എടുക്കുന്ന ആംനിയോസിൻറ്റസിസ് വൺ ഇൻ തൗസൻഡ് ആളുകളിൽ ലീക്കിംഗ് എന്ന് പറയുന്നൊരു റിസ്ക് കാണിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്ക്രീനിങ് അല്ലെങ്കിൽ ക്വാഡ്രപ്പിൾ സ്ക്രീനിങ് ടെസ്റ്റുകളിൽ ഹൈ റിസ്ക് എന്ന റിപ്പോർട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മളൊരു ഇൻവേസീവ് പ്രൊസീജിയറായ ആംനിയോസിൻറ്റസിസ് ചെയ്ത് കുഞ്ഞിൻ്റെ ജനിതക ഘടന നോർമലാണ്, അതായത് trisomy twenty one thirteen eighteen എന്ന ഈ ബുദ്ധിമുട്ടുകൾ കുഞ്ഞിനില്ല എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് ആംനിയോസിൻറ്റസിസ്. അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് കുഞ്ഞിന് അമ്മ R H negative blood group ഉള്ള അമ്മമാരിൽ R H positive blood group ഉള്ള കുഞ്ഞുങ്ങളാണ് ഗർഭസ്ഥ ശിശുവെങ്കിൽ ഗർഭസ്ഥ ശിശുവിന് അനീമിയ വരാനുള്ള ചാൻസുകൾ ചില പ്രഗ്നൻസിയിൽ കണ്ടുവരാറുണ്ട്. എല്ലാ പ്രഗ്നൻസിയിലും അല്ല. ആദ്യത്തെ കുഞ്ഞ് പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ആകുകയോ അല്ലെങ്കിൽ ആദ്യം ഒരു ചാൻസസ് ഓഫ് ഒരു അബോർഷൻ ഹിസ്റ്ററി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തരത്തിൽ R H positive contact to the R H negative mother ഉണ്ടെങ്കിൽ ഗർഭസ്ഥ ശിശുവിന് അനീമിയ വരാനുള്ള ചാൻസ് വളരെയധികമുണ്ട്. ഈ അനീമിയ സാധാരണ കണ്ടുവരികയോ അല്ലെങ്കിൽ അത് ഡിറ്റക്ട് ചെയ്യുന്നതോ കുഞ്ഞിൻ്റെ തലയിലൂടെ പോകുന്ന ഒരു രക്തക്കുഴലിലെ രക്തത്തിൻ്റെ ഫ്ലോ, ബ്ലഡ് ഫ്ലോ അളന്നതിന് ശേഷം അതിൽ വരുന്ന വ്യത്യാസങ്ങൾ കണ്ടുപിടിച്ചിട്ടാണ് കുഞ്ഞിന് അനീമിയ ഉണ്ടോ, ഗർഭസ്ഥ ശിശുവിന് അനീമിയ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത്. അഥവാ കുഞ്ഞിന് ഗർഭസ്ഥ ശിശുവിന് അനീമിയ ഉണ്ടെങ്കിൽ ഗർഭസ്ഥ ശിശുവിന് രക്തം കൊടുക്കാനുള്ള ഓപ്ഷൻ ഇന്ന് ലഭ്യമാണ്. ഇൻട്രാ യൂട്രൈൻ ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയുന്ന പ്രൊസീജിയർ വഴി ഗർഭസ്ഥ ശിശുവിൻ്റെ അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് വയറ്റിൽ വെച്ചിരിക്കുന്ന കുഞ്ഞിന് തന്നെ നമ്മൾ രക്തം കൊടുത്ത് ആ ബ്ലഡ് ഫ്ലോ അല്ലെങ്കിൽ അനീമിയ മാറ്റുന്നതിന് ഇന്ന് ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പ്രൊസീജിയേഴ്സ് അവൈലബിൾ ആണ്. ആർ എച്ച് നെഗറ്റീവ് അമ്മമാർ അല്ലെങ്കിൽ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള അമ്മമാരാണ് ഇത് കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത്. അങ്ങനെ ഒരു അനീമിയ വന്നതുകൊണ്ട് മാത്രം അവരുടെ കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഹാർട്ടിന് ചില പ്രശ്നങ്ങൾ വരാം, കുഞ്ഞിന് ചുറ്റും നീര് വരാം. അതെല്ലാം ഈ ബ്ലഡ് കൊടുക്കുന്നതോടുകൂടി തന്നെ സെറ്റിലാവുകയും നോർമലി സാധാരണ പോലെ പ്രസവിക്കുകയും അവരുടെ കുഞ്ഞുങ്ങൾക്ക് നോർമലി തന്നെ കണ്ടിന്യൂ ചെയ്ത് സാധാരണ പ്രഗ്നൻസി ഔട്ട്കം തന്നെ ഉണ്ടാകുന്നുള്ളൂ. ഒരു I U T കൊടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ദോഷമോ ഈ പ്രഗ്നൻസിയിൽ വരുന്നില്ല. അടുത്ത പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് ട്വിൻസിലാണ്. ട്വിൻസ് രണ്ട് തരം ട്വിൻസ് ഉണ്ട്, dichorionic twins and monochorionic twins. ഈ മൾട്ടിപ്പിൾ പ്രഗ്നൻസിയിൽ വരുന്ന മറ്റൊരു പ്രൊസീജിയർ ഫീറ്റൽ റിഡക്ഷനുമാണ്. ട്വിൻസ് അല്ലെങ്കിൽ ട്രിപ്ലെറ്റ്സ് അല്ലെങ്കിൽ ക്വാഡ്രപ്ലെറ്റ്സ് അങ്ങനെ ആയി പോകുന്ന ചില പ്രഗ്നൻസികൾ ഉണ്ടാകും. നമ്മൾ എംബ്രിയോസിൻ്റെ നമ്പർ കൂടുതലായി കഴിയുമ്പോൾ അവർ തനിയെ തനിയെ ചിലപ്പോൾ ഡിവൈഡ് ചെയ്യാം, അതല്ലെങ്കിൽ ഒരു മൾട്ടിപ്പിൾ പ്രഗ്നൻസി ട്രിപ്ലെറ്റ്സ് ആയി കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്രഗ്നൻസി ഉണ്ടാകാം. അങ്ങനെയുള്ള പ്രഗ്നൻസികളെ ഇൻട്രാകാർഡിയാക് കെ സി എൽ കൊടുത്ത് ട്വിൻസ് ആക്കി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ട്രിപ്ലെറ്റ്സ് ആണെങ്കിൽ നമുക്കൊരു ട്വൻറ്റി എയ്റ്റ് വീക്സ് വരെ മാക്സിമം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവർ അത്രയും വെയിറ്റ് ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ആ മൂന്ന് കുഞ്ഞുങ്ങളെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് കുഞ്ഞുങ്ങളിൽ എത്ര പേരെ നമുക്ക് ലഭിക്കുമെന്നുള്ളതിനെ പറ്റി ഒരു അഷ്യൂരിറ്റി ഉണ്ടാവില്ല. മൂന്ന് കുഞ്ഞുങ്ങളെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് ട്വൻറ്റി ഫോർ വീക്സ് ആകുമ്പോൾ അത് അബോർട്ടഡായി പോവുകയോ അങ്ങനെ എന്തെങ്കിലും പോവുകയോ എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ധാരണയില്ല. എപ്പോഴും ട്രിപ്ലെറ്റ്സ് അല്ലെങ്കിൽ മോർ ദാൻ ട്വിൻസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അല്ലെങ്കിൽ ചാൻസസ് വളരെ കുറവാണ് when it is compared to the twins. അപ്പോൾ ഫീറ്റൽ റിഡക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും നമുക്കിവിടെ അവൈലബിൾ ആണ്. വേറെ ഒന്ന് ട്വിൻസ് പ്രഗ്നൻസിയിൽ മോണോകോറിയോണിക് ട്വിൻസ്, രണ്ട് ഒരു മറുപിള്ളയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളായിട്ടുള്ള ട്വിൻസിനെയാണ് നമ്മൾ മോണോകോറിയോണിക് ട്വിൻസ് എന്ന് പറയുന്നത്. ഡൈകോറിയോണിക് ആണെങ്കിൽ ഒരു കുഞ്ഞിന് ഒരു പ്ലസൻ്റ എന്ന കണക്കിൽ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. മോണോകോറിയോണിക് ട്വിൻസിൽ ഒരു കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, വളർച്ചക്കുറവോ രക്തോട്ടത്തിൽ വ്യത്യാസമോ ഉണ്ടെങ്കിൽ അത് മറ്റേ കുഞ്ഞിനെ ബാധിക്കാനുള്ള ചാൻസസ് അല്ലെങ്കിൽ അതിൻ്റെ സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളെയും ഒരുപോലെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത അവസരങ്ങളിൽ ഒരു കുഞ്ഞിന് വളർച്ചക്കുറവ് വരികയോ ഒരു കുഞ്ഞിന് ജന്മനാ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുകയോ ഒരു കുഞ്ഞിന് അംഗവൈകല്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോണോകോറിയോണിക് ട്വിൻസിലെ സിംഗിൾട്ടൺ ആക്കുന്നത് അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യുന്നതിന് മറ്റൊരു പ്രൊസീജിയറാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. സാധാരണ ഡൈക്കോറിയോണിക് പ്രഗ്നൻസി ട്വിൻസ് റെഡ്യൂസ് ചെയ്യുന്നത് പോലെ ഇൻട്രാകാർഡിയക്കായി നമുക്ക് സൊല്യൂഷൻ കൊടുത്ത് റെഡ്യൂസ് ചെയ്യാൻ പറ്റില്ല മോണോകോറിയോണിക് ട്വിൻസ്. അതുകൊണ്ട് തന്നെ മോണോകോറിയോണിക് ട്വിൻസിലെ ഒരു ട്വിന്നിനെ റെഡ്യൂസ് ചെയ്യുന്നതിനുള്ള പ്രൊസീജിയറായ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷനും അവൈലബിൾ ആണ്. ഇത്രയും ആണ് യൂഷ്വലി സാധാരണ നമ്മൾ ചെയ്തു വരുന്ന പ്രൊസീജിയേഴ്സ് ഇൻ ഫീറ്റൽ മെഡിസിൻ.